അപ്പോൾ മക്കളെ സാധനം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വേവാ മോനെ, വിശക്കുന്നുണ്ട്. ഇപ്പം നെയ്ച്ചോറ്, അതിൻ്റെ കൂടെ നമ്മളെ ബീഫ് ഫ്രൈ, പൊളിയല്ലേ? പക്ഷെ ഇത് മാത്രമല്ല, ഒരു സാധനം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വരുന്ന അവരൊരു സ്പെഷ്യലായിട്ടാണ് ബീഫിൻ്റെ ലിവർ കേട്ടോ. ലിവർ റോസ്റ്റ്, ബീഫ് റോസ്റ്റ് എന്നൊക്കെ പറയാം. നമ്മളിവിടെയൊക്കെ ബീഫ് ഫ്രൈ എന്നാണ് എല്ലാത്തിനും പറയാം, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. റോസ്റ്റ് എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കഴിച്ചാലോ? അപ്പം ആദ്യം നെയ്ച്ചോറ്, ബീഫിൻ്റെ ഫ്രൈ ഉണ്ട്, ലിവറുണ്ട്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് എടുത്ത് അങ്ങോട്ട് തട്ടെ. പിന്നെ ഞാൻ ഒത്തിരി ഇവിടുത്തെ കോംബോ ആയിട്ട് വരുന്ന ചിക്കൻ്റെ ഒരു ചിക്കൻ കറി ഉണ്ട്.
ചിക്കൻ്റെ ഗ്രേവി വാങ്ങിയിട്ടുണ്ട്.
ചിക്കനും നെയ്ച്ചോറാണ് ഇവിടുത്തെ മെയിൻ കോംബോ.
ഇത് ലിവർ.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഗ്രേവിയും വാങ്ങിയിട്ട് അപ്പോൾ നമുക്ക് നല്ല തുടങ്ങാം. അപ്പോൾ ആദ്യം നെയ്ച്ചോറ് നല്ല ചൂടുള്ള 12:30 സമയമായിട്ടേ ഉള്ളൂ, നല്ല ചൂടോടുള്ള സാധനം. അതെടുത്ത് അങ്ങോട്ട് തട്ടുക. നല്ല അടിപൊളി പൂ പോലത്തെ സാധനമല്ലേ. ഒന്ന് പൊട്ടിച്ചൊക്കെ വെക്കട്ടെ. ചെറിയ അരി കൊണ്ടുണ്ടാക്കിയ നല്ല സ്മൂത്തായിട്ടുള്ള നെയ്ച്ചോറ്. ഞാൻ കയ്യിൽ 2-3 കറി ഉണ്ടല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് ബീഫിൻ്റെ ലിവർ തന്നെ അങ്ങോട്ട് തുടങ്ങാം. കുറച്ചായി ലിവർ കഴിച്ചിട്ട് നല്ല കളറ് നോക്കിയാട്ടെ. അതങ്ങനെ അവിടെ ഒഴിച്ച് വെച്ച് ലിവർ മാത്രമായിട്ട് മുപ്പർക്കൊരു വിഷമം വേണ്ട, നമുക്ക് ആ ബീഫ് ഫ്രൈയും കൂടി എടുത്ത് ഒഴിക്കാം. ഇപ്പം സൈഡിലായിക്കോട്ടെ. അതാ നമ്മളാ ബീഫ് ഫ്രൈ എന്താ കളറല്ലേ. ഇത് വിറകടുപ്പിലാട്ടോ ഇവിടെ വേവുക. വിറകടുപ്പിൽ സ്ലോ ആയിട്ട് വേവുന്നൊരു സാധനമാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കുമല്ലോ. കഴിച്ചു നോക്കാം. അപ്പോൾ ആദ്യം ലിവർ തന്നെ, ലിവർ കഴിച്ചിട്ട് കുറച്ചായില്ലേ, അപ്പോൾ ലിവർ തന്നെ തുടങ്ങാം. ചോറൊന്നും കൂട്ടാതെ കഴിച്ചോട്ടെ. സാധനം സെറ്റാട്ടോ. നല്ല കുരുമുളകിൻ്റെ ഫ്ലേവർ, ഓവറായിട്ടുള്ള കുരുമുളകിൻ്റെ എരിവല്ല, ആ ഒരു ടേസ്റ്റ്.
ഇവിടെ അങ്ങനെ എരിവൊന്നുമില്ല, ഓവറായിട്ടുണ്ട്.
പിന്നെ അല്ല, അതിങ്ങനെ നെയ്ച്ചോറിനോട് കൂട്ടി കുഴയ്ക്കുമ്പോൾ ആ ഒരു കളറ് വരുന്ന നോക്കിയാട്ടെ. ഇതാണ് അതിൻ്റെ ഒരു അല്ലേ, നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല കൂടി കുഴയുന്ന കറികളാണ് അടിപൊളിയായിരിക്കും. അതിങ്ങനെ കുഴച്ച് ആ ഒരു പീസ് ലിവറും കൂടി വെച്ച് സാധനം സെറ്റാട്ടോ.
നെയ്ച്ചോറ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നമുക്ക് നല്ല ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ് എന്തെങ്കിലും ആവട്ടെ, അതും കൂടെ എടുത്ത് ആ കളറല്ലേ, രണ്ട് തമ്മിൽ കളർ വ്യത്യാസം തന്നെ കണ്ടല്ലേ. ആ വിറകടുപ്പിൽ വെന്ത് നല്ല അലിഞ്ഞു പോവാത്ത ബീഫ്, വെന്ത് അലിഞ്ഞിട്ടില്ല. നോട്ടെ. ഞാൻ പറഞ്ഞില്ല, അധികം വെന്ത് അലിയാത്ത.
ബീഫ് ഫ്രൈ ആ ലിവറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ആ കളർ പോലെ തന്നെ രണ്ടും നല്ല വ്യത്യാസമുണ്ട് ടേസ്റ്റ്. അതൊക്കെയല്ലേ വേണ്ടല്ലേ രസമാണ്. അപ്പം ഇവിടെ വരുമ്പോൾ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ ചിക്കനും നെയ്ച്ചോറും. പക്ഷേ അത് നല്ല ടേസ്റ്റ്. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ പറയാം, ഈ ലിവർ വാങ്ങി ട്രൈ ചെയ്ത് നോക്കണ്ട, ഹാഫ് വാങ്ങിയാൽ പോരെ.
ഇവിടെ സംഭവം എന്താ വെച്ചാൽ നെയ്ച്ചോറും ചിക്കൻ കറി ഒരു കോംബോ ഉണ്ട്.
ചിക്കൻ കറി നോക്കാം.
ഫുള്ളിന് 80 രൂപ, ഹാഫിന് 60 രൂപ ഒക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ ഗ്രേവിയാണിത്. അപ്പം പീസ് മുന്നേ കഴിച്ചിട്ടുണ്ട്, എല്ലാം കൂടി കഴിക്കേണ്ട വെച്ച് കുറച്ച് ഗ്രേവി വാങ്ങിയത്. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വരുമ്പോൾ ഈ ഒരു ചിക്കനും നെയ്ച്ചോറും വാങ്ങി ഒരു ഹാഫ് ലിവറോ ഒരു ഹാഫ് ബീഫോ ഒക്കെ വാങ്ങിയാൽ അടിപൊളിയായിട്ട് കഴിക്കട്ടെ.
നെയ്ച്ചോറ് നല്ല മിക്സായിട്ട്
വലിയ റേറ്റ് വരുന്നില്ല. അതാണ് ഈ ഇതിനൊക്കെ കൂട്ടി വാങ്ങുമ്പോഴേ ഹാഫ് വാങ്ങിയാൽ മതിയല്ലോ.
നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ ഇത്. ചിക്കൻ കഴിച്ച മൂന്ന് കറി ഈ നെയ്ച്ചോറിനോട് കറക്റ്റ് സൂട്ടാണ്. അതാണ് അതിൻ്റെ.
ആ ഒരു ഗ്രേവീൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഈ നമ്മളെ നെയ്ച്ചോറിൻ്റെ കൂടെ ഇങ്ങനെ കൂടി കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ്. അപ്പോൾ അതിന് പ്രത്യേക ഫാൻ ബേസ് ഉള്ള സാധനമായിട്ട് ഇവിടെ ലിവർ ഫ്രൈ ഒക്കെ ഒരുപാട് ഫാമിലീസൊക്കെ വൈകുന്നേരമൊക്കെ വരുന്നു പറഞ്ഞാൽ ആ നെയ്ച്ചോറും ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ട കിട്ടും, അതും കൂടി കൂട്ടി കഴിക്കാൻ. ഇവിടുത്തെ ലിവറിന് നെയ്ച്ചോറല്ല ലിവറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ സാധനം സെറ്റായിരിക്കും. വൈകുന്നേരമൊക്കെ നല്ല വരണ്ട് കിടക്കല്ലത്. ഇത് ബീഫൊക്കെ ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരത്തെ ആകുമ്പോൾ നല്ല സെറ്റായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ കഴിച്ച് നോക്കിയാൽ വൈകുന്നേരം ഉച്ചയ്ക്ക് എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും സ്പോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടോളി. ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ, കറക്റ്റായിട്ട് കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ റേറ്റ് പറയുകയാണെങ്കിൽ വളരെ ചെറിയ റേറ്റായിട്ട് എനിക്ക് തോന്നി. ചെറിയ റേറ്റ് മീൻസ് നോർമലായിട്ടുള്ള റേറ്റ് അല്ല, നിങ്ങൾ തന്നെ കണ്ടോളി, വലിയ റേറ്റായിട്ട് തോന്നിയില്ല. സ്പോട്ട് നമ്മളെ kozhikode ജില്ലയിൽ മൂരിയാടില്ല, അവിടെ ഒരു ഹോട്ടൽ ന്യൂ മൂരിയാട്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കറക്റ്റായിട്ടുണ്ട്.